തുടർച്ചയായ വർഷങ്ങളിൽ ദേശീയ പഞ്ചായത്ത് പുരസ്കാരം നേടിയ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് പൗരാവലി സ്വീകരണം നൽകുന്നു.
പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് ദരിദ്ര ലഘൂകരണ പദ്ധതിയുടെ ഭാഗമായി വ്യത്യസ്തങ്ങളായ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായി, അതായത് വീട്, മറ്റ് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ തുടങ്ങിയ എല്ലാ പദ്ധതികളും ആവിഷ്കരിച്ചതിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ തന്നെ മൊത്തം രണ്ട് ലക്ഷത്തോളം വരുന്ന പഞ്ചായത്തുകളിൽ നിന്ന് രണ്ട് പഞ്ചായത്തിൽ മൊത്തം ഇന്ത്യയിൽ തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ഒന്ന് പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്താണെന്നുള്ള വിഷയമാണ് സന്തോഷപൂർവ്വം നമുക്ക് അറിയിക്കാനുള്ളത്. അതൊരു വലിയ അംഗീകാരവുമാണ്. ഇന്ത്യൻ പ്രസിഡന്റിൽ നിന്ന് പഞ്ചായത്ത് ഭരണസമിതി അതിൻ്റെ അവാർഡ് ഏറ്റുവാങ്ങുകയും അത് നമ്മളെ നാടിനെ സംബന്ധിച്ചുള്ള അഭിമാന മുഹൂർത്തമായതിനാൽ ഈ പഞ്ചായത്തിൻ്റെ സ്തുത്യർഹമായ ഇത്തരം പ്രവൃത്തികൾക്ക് അംഗീകാരവും മുന്നോട്ട് പോക്കിന് പൊതുജനങ്ങളുടെ പൗരാവലിയുടെ പിന്തുണ ഉണ്ടാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ പെരുമ്പടപ്പ് പൗരാവലി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനഞ്ചിന് നാട്ടിലെ വലിയൊരു ഘോഷയാത്രയോടുകൂടി പെരുമ്പടപ്പ് പുത്തൻപള്ളിയിൽ വെച്ച് ക്യാമ്പ് കോംപ്ലക്സിൽ വെച്ച് നടക്കുന്ന പഞ്ചായത്തിനെ ആദരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ അവാർഡ് ലഭി ലഭിച്ചതിലുള്ള സന്തോഷം പങ്കുവെക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, അധ്യക്ഷത വഹിക്കുന്നത് Ponnani M L A Nandakumar, അത് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് രാജ്യസഭ M P P P Suneer, panchayat president, block panchayat president, മറ്റ് രാഷ്ട്രീയ സാംസ്കാരിക പ്രമുഖന്മാർ, മറ്റ് സംഘാടകർ എല്ലാവരും ചേർന്നുകൊണ്ട് സംഘടിപ്പിക്കുന്ന പരിപാടി അത് വിപുലമായ പരിപാടിയാണ്. ഏവരെയും ഞങ്ങളതിലേക്ക് ക്ഷണിക്കുകയാണ്.
മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂർ. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.